അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അസോളയാണ് ഇന്നത്തെ വിഷയം. കോഴികൾക്കും ആടുകൾക്കും പശുവിനും പോത്തിനും താറാവ്, ടർക്കി, ഗിനി, അതേപോലെ മീനുകൾക്ക് ഒരുവിധം എല്ലാ വളർത്തുമൃഗങ്ങൾക്കും കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും പോഷകഗുണമേറിയ ഭക്ഷണമാണ് അസോള. തീറ്റ ചെലവ് കുറയ്ക്കുക എന്നതിലുപരി ഏറ്റവും നല്ല പ്രകൃതിദത്തമായ ഭക്ഷണം അവർക്ക് നൽകുക എന്നത് തന്നെയാണ് വലുത്. പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ള ഈ ഇല നൈട്രജൻ, അതേപോലെ കാൽസ്യം, പൊട്ടാസ്യം എല്ലാം അടങ്ങിയതാണ്. ഇത്തരം ഭക്ഷണം കഴിക്കുന്ന നമ്മുടെ വളർത്തോമനകൾ അവരുടെ ആരോഗ്യം വർദ്ധിക്കുന്നതിലുപരി മുട്ടയായും പാലായും അവർ തിരിച്ചു തരുന്ന സ്നേഹം, അതിൻ്റെ പോഷകഗുണങ്ങളും കൂടുതലായിരിക്കും. എനിക്ക് കഴിയുന്ന വിധം എല്ലാവരിലേക്കും എത്തിക്കാനും ഇതിൻ്റെ വിത്തുകൾ നൽകാനുമൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്. കുറച്ച് വലിയ രീതിയിൽ ഇത് കൃഷി ചെയ്യാനുള്ള ഒരു വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ഒരുക്കത്തിലാണിപ്പോൾ. ഇത് എങ്ങനെ കൃഷി ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നെല്ലാം നമ്മുടെ അടുത്ത വീഡിയോയിലൂടെ ഞാൻ പറയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരിലേക്കും വീഡിയോയും നമ്മുടെ ചാനലും എത്തിക്കാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. വീഡിയോ മുഴുവനായി കണ്ടതിന് എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു.